Hi friends, welcome back our channel. ഇന്ന് നമ്മൾ പുതിയ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതുവരെ ഒരു ഗാർഡനിലോ നഴ്സറിയിലോ ഒന്നും കൊടുക്കാത്തൊരു ഓഫർ സെയിലായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു കിടിലം ഓഫർ സെയിലാണിത്. ഇന്നത്തെ ഓഫർ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാന്റ്സിൻ്റെ വില നിങ്ങൾക്ക് നിശ്ചയിക്കാം. ഈ പ്ലാന്റ്സിന് എത്ര വില നിങ്ങൾക്ക് കൊടുക്കാമെന്ന് തോന്നുന്നുണ്ടോ ആ വില തന്നാൽ മതി. നിങ്ങൾക്കിതിലുള്ള എല്ലാ പ്ലാന്റ്സും ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെയും ഞാൻ കോംബോ പോലെയാക്കിയും ഈ പ്ലാന്റ്സ് തരാം. അതിൻ്റെ പ്രൈസും നിങ്ങൾ തന്നെ നിശ്ചയിക്കാം. കൂടുതലായും പ്ലാന്റ്സിൻ്റെ കട്ടിങ്സാണ് ഉണ്ടാവുക. ഫേൺ പോലുള്ള പ്ലാന്റ്സും അതുപോലെ ഈ കാണുന്ന Mexican Petunia അതുപോലത്തെയുള്ള പ്ലാന്റ്സൊക്കെയാണ് റൂട്ടഡ് പ്ലാന്റ് ഉണ്ടാവും. ബാക്കി Money plant പോലുള്ള പ്ലാന്റ്സൊക്കെ കട്ടിങ്സാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കാർക്കെങ്കിലും പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക, ഞാൻ റീപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ പറയുക. Thank you for watching.